നമസ്കാരം. മാസപ്പടി വിവാദം വീണ്ടും കത്തിക്കാളി പടരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയും സി എം ആർ എൽ എന്ന കമ്പനിയുമായി നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എത്തുകയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി കേരളത്തിലെ വിവിധ കമ്പനികളിൽ നിന്നും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതായത് മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ തുക സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് കൈപ്പറ്റിയിരുന്നത് എന്നുള്ള വിവരങ്ങളാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്ന ഏറ്റവും പ്രമുഖമായ കേസ്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ അടുത്താണ് സി എം ആർ എല്ലിൽ നിന്നും വീണ വിജയൻ കൈപ്പറ്റിയിരുന്നത് എന്നുള്ളതാണ് കേസിനാസ്പദമായ സംഭവങ്ങളിൽ ഒന്ന്. എന്നാൽ ഈ വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കെട്ടടങ്ങി എന്നുള്ളതാണ് പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള ആളുകൾ പറഞ്ഞിരുന്നത്. തൃശൂർ ലോക്സഭാ സീറ്റ് ബി ജെ പിക്ക് കൈമാറിക്കൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും വീണ വിജയനെ രക്ഷിച്ചെടുക്കുകയായിരുന്നു മുഖ്യമന്ത്രി എന്നാണ് കേരളത്തിലെ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഉയർന്നു കേട്ട സംസാരം. അതെന്തു തന്നെയായാലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ A D G P M R Ajith Kumar R S എസിന്റെ ദേശീയ സെക്രട്ടറിയായ കേരളത്തിന്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബളയെയും രാംമാധവനെയുമെല്ലാം കണ്ടത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നു എന്നുള്ള രാഷ്ട്രീയ വിവാദം ഇപ്പോഴും കേരളത്തിൽ കത്തിപ്പടർന്നുകൊണ്ട് തന്നെയിരിക്കുന്നു. ഇതിനിടയിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നിലച്ചു എന്ന മട്ടിലുള്ള കിംവദന്തികൾ കേരളത്തിൽ പടർന്നിരുന്നത്. എന്നാൽ അതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് അല്ലെങ്കിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ്ടും അന്വേഷണവുമായി രംഗത്തെത്തിയിരിക്കുന്നു, അഥവാ ഊർജിതമായ അന്വേഷണത്തോടു കൂടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. സി എം ആറിലും വീണ വിജയനും തമ്മിൽ നടന്നു എന്ന് പറയുന്ന സാമ്പത്തിക ക്രമക്കേടുകളിൽ കേരള സംസ്ഥാനത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്കും പങ്കുണ്ടായിരുന്നു എന്നുള്ള കണ്ടെത്തലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. സി എം ആറിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനമാണ് കെ എസ് ഐ ഡി സിക്ക് ഓഹരിയുള്ളത്. ഏതാണ്ട് നൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് K S I D C C M ആറിൽ നിക്ഷേപമായി നൽകിയിരുന്നത്. സി എം ആറിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരിയുള്ള കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിന്റെ എക്സിക്യൂട്ടീവിൽ മൂന്ന് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സാണ് ഉള്ളത്. അതുകൊണ്ട് സി എം ആർ എൽ കൈക്കൊള്ളുന്ന നയപരമായ എല്ലാ തീരുമാനങ്ങൾക്കും കെ എസ് ഐ ഡി സിക്ക് അറിവുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു പരക്കെ അറിയപ്പെട്ടത്. അതായത് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്ന് എവിടേക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളോ സാമ്പത്തിക ഇടപാടുകളോ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും കെ എസ് ഐ ഡി സിയുടെ കൂടി എക്സിക്യൂട്ടീവ് അടങ്ങിയ കമ്പനിയുടെ തീരുമാനം തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന് സി എം ആർ എല്ലിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് കെ എസ് ഐ ഡി സിയുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് അറിഞ്ഞു കാണും. അങ്ങനെയെങ്കിൽ സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് ഈ വിവരത്തെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ അതിന് മുഖ്യമന്ത്രിക്ക് കൂടി അറിവുണ്ടായിരിക്കും എന്നുള്ളതാണ് പരക്കെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം.
അതെന്ത് തന്നെയായാലും സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകളിലെ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളിലെ നിർണായകമായ ചില രേഖകൾ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താ വിശേഷം. കെ എസ് ഐ ഡി സിയിലെ ചീഫ് ഫിനാൻസ് ഓഫീസറായ അരവിന്ദാക്ഷനെ ഇന്നലെ മണിക്കൂറുകളോളമാണ് ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ആസ്ഥാനത്ത് ചോദ്യം ചെയ്തത്. കെ എസ് ഐ ഡി സിയുടെ സാമ്പത്തിക ഇടപാടുകളുടെ ഡിജിറ്റൽ പകർപ്പുകൾ ഇതിനോടകം തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ നിർണായകമായ പല വിവരങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് തോട്ടപ്പള്ളി സ്പിൽവേ മേഖലയിൽ കരിമണൽ ഖനനത്തിന് കെ എം ആർ എല്ലിന് വഴിവിട്ട രീതിയിലുള്ള അനുമതി കൊടുത്തതും ഇതിലൂടെ ഭീമമായ നഷ്ടമാണ് സർക്കാരിന് വരുത്തി വച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള രേഖകളും കണ്ടെത്തിയ തെളിവുകളിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം ഒരു പ്രഹസനമാണെന്നും കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ അന്വേഷണം പര്യവസാനിക്കും എന്ന് തന്നെയായിരുന്നു കേരളത്തിലെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ആക്ഷേപകരമായി ഉയർത്തിയിരുന്നത്. അതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് തന്നെയാണ് സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും ബന്ധപ്പെട്ട ചില സാമ്പത്തിക ക്രമക്കേടുകളുടെ അതീവ നിർണായകമായ രേഖകൾ കണ്ടെത്തിക്കൊണ്ട് ഇപ്പോൾ സി എം ആർ എല്ലിനെയും കെ എസ് ഐ ഡി സിയെയും വീണ വിജയനെയും ഒരുപോലെ തന്നെ വെട്ടിലാക്കിക്കൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിഷ്പക്ഷമായ രീതിയിൽ ഒരു അന്വേഷണം നടക്കുകയാണെങ്കിൽ വീണ വിജയൻ അഴിക്കുള്ളിലാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. തൃശൂർ ലോക്സഭാ സീറ്റ് ബി ജെ പിക്ക് വച്ചുമാറി വീണ വിജയനെ രക്ഷിക്കുവാൻ ചില നീക്കുപോക്കുകൾ നടത്തി എന്നുള്ളതെല്ലാം അടിസ്ഥാനരഹിതം തന്നെയാണ്. സി എം ആർ എൽ ഊർജിതമായി രംഗത്തെത്തിയിരിക്കുന്നു. സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും നടന്നിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളുടെ നിർണായകമായ രേഖകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്തരം വിഷയങ്ങൾ കൃത്യമായി അപഗ്രഥിച്ച് അന്വേഷണം നടത്തിയാൽ അത് വീണ വിജയന്റെ സാമ്പത്തിക ക്രമക്കേടുകളുമായി അഥവാ സി എം ആർ എല്ലിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് കൈപ്പറ്റി എന്നുള്ള വിവിധ തലങ്ങളിലേക്കും ഈ കേസ് വ്യാപിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പ്രഹസനമായിരുന്നു, അത് കെട്ടടങ്ങി എന്ന് പറയുന്നവർക്ക് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഊർജിതമായി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയും വീണ വിജയനും അങ്കലാപ്പിലായിരിക്കുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന് രണ്ടു വർഷക്കാലം കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. എന്തായാലും അതിനുള്ളിൽ തന്നെ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അഴിക്കുള്ളിലാക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.